നമസ്കാരം. ഡിസംബർ മാസമാണിത്. ക്രിസ്തുമസ് പുതുവത്സരമൊക്കെ തന്നെ പ്രമാണിച്ചുകൊണ്ട് എല്ലാവരും കാത്തിരിക്കുന്ന ഒന്നാണ്, ഒരു ആനുകൂല്യമാണ് പെൻഷൻ, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ അതുപോലെ തന്നെ ക്ഷേമനിധി ബോർഡ് വഴിയൊക്കെ പെൻഷൻ വാങ്ങുന്നവർ കാത്തിരിക്കുന്ന കാത്തിരുന്ന ആ പ്രധാന അറിയിപ്പ് സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ക്രിസ്മസും പുതുവത്സരമൊക്കെ അനുബന്ധിച്ചുകൊണ്ട് സ്പെഷ്യൽ പെൻഷൻ വിതരണമാണ് ഈ മാസം ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് രണ്ട് ഗഡുക്കളായിരിക്കും വിതരണം ചെയ്യുക. അങ്ങനെ വരുമ്പോൾ ഒരാൾക്ക് ലഭിക്കുന്നതാകട്ടെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ്. നവംബർ മാസം ആറാം തീയതിയാണ് ഏറ്റവും ഒടുവിലായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്തത്. അത് വിതരണം ചെയ്തത് കുടിശ്ശികയുണ്ടായിരുന്നതിൽ ഒരു ഗഡുവായിരുന്നു. എന്നാൽ ഇനി അതിനുശേഷം നവംബർ മാസം അവസാനം പെൻഷൻ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നുവെങ്കിലും പെൻഷൻ വിതരണം നടത്തിയിട്ടില്ലായിരുന്നു. അത് ക്രിസ്മസ് പുതുവത്സരമൊക്കെ തന്നെ പ്രമാണിച്ചുകൊണ്ട് രണ്ട് മാസത്തെ ഒരുമിച്ച് നൽകുന്ന ഒരു രീതിയിലേക്കാണ് ഇപ്പോൾ സർക്കാർ പുനഃക്രമീകരിച്ചിട്ടുള്ളത്. അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ഈ ഡിസംബർ മാസത്തിൽ ലഭിക്കുക. എന്നാൽ തന്നെയും പിന്നീട് നാല് മാസത്തെ തുകയോളം കുടിശ്ശിക അവശേഷിക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്കിൽ നിന്നും സർക്കാർ കടമെടുത്തിരുന്നു. ഇത് കൂടാതെ തന്നെ മൂവായിരം കോടി രൂപയാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നും ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടി മാത്രമായിട്ട് തുകയെടുക്കുന്നത്. ആ ഒരു തുക കൂടി ഉപയോഗിച്ചായിരിക്കും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷന്റെ വിതരണം നടത്തുക. സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ കീഴിൽ ആനുകൂല്യം ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ വിഹിതം ലഭിക്കുന്ന നിരവധി ആളുകളുണ്ട്. ഏഴ് ലക്ഷത്തോളം വരുന്ന ആളുകളാണ് ഇത്തരത്തിൽ സഹായം വാങ്ങുന്നത്. അവരെ സംബന്ധിച്ച് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതമായതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് തവണകളൊക്കെ ആയിട്ടായിരിക്കും ഈ തുക അല്ലെങ്കിൽ ഈ ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുക. ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ആദ്യം എത്തിച്ചേരാം, അതിനുശേഷമായിരിക്കും സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ലഭിക്കുക. അല്ലെങ്കിൽ തിരിച്ചായിരിക്കാം, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം ആദ്യം എത്തിയതിനു ശേഷം പിന്നീടായിരിക്കും കേന്ദ്ര സർക്കാരിന്റെ വിഹിതം നിങ്ങൾക്ക് എത്തിച്ചേരുക. അധികം വൈകാതെ തന്നെ കേന്ദ്ര വിഹിതം നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഇക്കാര്യങ്ങൾ കൂടി എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ പെൻഷൻ വിതരണം ഡിസംബർ മാസം ഇരുപത്തിയഞ്ച് ക്രിസ്തുമസിന് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുന്ന രീതിയിലായിരിക്കും ക്രമീകരിക്കുക. ഇനി അതോടൊപ്പം തന്നെ ഈ ഡിസംബർ മാസത്തിൽ പെൻഷൻ ആനുകൂല്യങ്ങൾ തടസ്സപ്പെടുന്ന ഒരു വിഭാഗം ആളുകൾ കൂടിയുണ്ട് എന്ന കാര്യം കൂടി ഓർക്കണം. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. നമുക്കറിയാം, സംസ്ഥാനത്ത് ഇപ്പോൾ പെൻഷൻ പരിശോധനകൾ കർശനമായി തന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കൃത്യമായിട്ട് ഈ അറിയിപ്പ് അതുകൊണ്ട് തന്നെ എല്ലാവരും മനസ്സിലാക്കണം. വാർഷിക pension mustering ചെയ്യാനുള്ളവർ ഉണ്ടായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത്. അത് ചെയ്തിട്ടില്ലാത്തവർക്ക് ആനുകൂല്യം തടസ്സപ്പെട്ടേക്കാം. അല്ലാത്ത ബാക്കി എല്ലാവർക്കും തന്നെ സഹായം മുടങ്ങാതെ എത്തിച്ചേരുന്നതായിരിക്കും. കാരണം മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്കാണ് കഴിഞ്ഞ പ്രാവശ്യവും തുക മുടങ്ങിയിട്ടുള്ളത്. അവരൊക്കെ പിന്നീട് സ്റ്റാറ്റസ്, പെൻഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ മസ്റ്ററിങ് ചെയ്തിട്ടില്ല എന്നൊക്കെ അവിടെ കൃത്യമായി കാണാൻ സാധിച്ചിരുന്നു. മസ്റ്ററിങ് ഫെയിൽഡ് എന്നൊക്കെ കാണാൻ സാധിച്ചിരുന്നു. ഇത് മാത്രമല്ല, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഒക്കെ മുൻപേ സമർപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുള്ളതായിരുന്നു. എന്നാൽ തന്നെ നിരവധി ആളുകൾ അത് സമർപ്പിക്കാനായിട്ട് വിട്ടുപോയിട്ടുള്ള ആളുകളുണ്ടാവാം. അത്തരത്തിലുള്ള ആളുകൾക്കും കഴിഞ്ഞ തവണ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ അവർക്കും ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും സമർപ്പിക്കാതിരുന്നാൽ തുക മുടങ്ങുന്നതിന് സാഹചര്യങ്ങളുണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരും, എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ഈ കാര്യങ്ങൾ കൂടി തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. നവംബറിൽ ആനുകൂല്യം ലഭിച്ച ബാക്കി എല്ലാവർക്കും തന്നെ ഡിസംബർ മാസവും മുടങ്ങാതെ തന്നെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ലഭിക്കുന്നതായിരിക്കും. സർക്കാർ ഇപ്പോൾ അയോഗ്യതാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ചില ഗുണഭോക്താക്കളുണ്ട്. അതിൽ പ്രധാനമായിട്ടും അനർഹമായിട്ട് ആനുകൂല്യം വാങ്ങുന്ന സർക്കാർ ജീവനക്കാർ, അതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻ വാങ്ങുന്നവർ, ഒപ്പം നാല് ചക്ര വാഹനം, അതുപോലെ തന്നെ ആഡംബര വാഹനങ്ങൾ വീട്ടിലുള്ളവർ, ഇവരെയൊക്കെയാണ് ഇപ്പോൾ വിവിധ പരിശോധനകളിലൂടെ സർക്കാർ കണ്ടെത്തി പുറത്താക്കിയിട്ടുള്ളത്. ഇതിവിടെ അവസാനിക്കുന്നില്ല, ഇനിയും പരിശോധനകളിലൂടെ കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവരെ പുറത്താക്കിയത് കൊണ്ട് തന്നെ അവർക്കും ആനുകൂല്യം ലഭിക്കുന്നതല്ല. ബാക്കിയുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും തീർച്ചയായിട്ടും മുടങ്ങാതെ ആനുകൂല്യം ഡിസംബർ മാസത്തിൽ എത്തിച്ചേരുന്നതായിരിക്കും. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് ഡിസംബർ മാസത്തിലെ പെൻഷൻ വിതരണം സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആണ് ഈ വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വാർത്ത ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വിവിധ അറിയിപ്പുകൾ, ക്ഷേമ പദ്ധതി അറിയിപ്പുകളൊക്കെ കൃത്യസമയത്ത് യഥാസമയം ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഈ വാർത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.